ഞാൻ Shivadasan Pillai, ഒരു പെൻഷനറാണ്, അധ്യാപകനായിരുന്നു. അധ്യാപക ജീവിതത്തിന് ശേഷം പെൻഷനർ കിട്ടുന്നു എന്നുള്ള ഇതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ധാരണയിലാണ് കുട്ടികൾക്കുള്ള ഒരുപാട് പഠന പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അതായത് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഒക്കെ കുറേ വർക്കിംഗ് മോഡൽസൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു ഇത് വെറുതെ ചെയ്യണ്ട എന്ന് എഴുതിയിട്ട് ഭരണഘടനാ ക്ഷേത്രത്തിൻ്റെ പേരിലാക്കിയതാണ്. അപ്പോൾ ഈ ഭരണഘടനാ ക്ഷേത്രം എന്ന ആ ഒരു പേര് വരാൻ കാരണമെന്ന് പറയുന്നത്, ഞാൻ കരുതുന്നത് ഭരണഘടനയാണ് ഏറ്റവും മൂല്യമുള്ള ഒരു മതഗ്രന്ഥം എന്നാണ് ഞാൻ പറയുക. മതം എന്ന് പറയുന്ന അഭിപ്രായമാണല്ലോ. അപ്പോൾ ആ അങ്ങനെ ശക്തമായ ഒരു അഭിപ്രായം സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോ ഭാരതീയനും എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കൈനീട്ടി പറയുന്നുണ്ട്, നിരന്തരം പറയുന്നെങ്കിലും അവരുടെ മനസ്സിൽ വരുന്നില്ല. അപ്പം മനസ്സിൽ വരണമെങ്കിൽ നമുക്ക് ചില പ്രാക്ടീസസ് ആവശ്യമാണ്, നമുക്കതിനു വേണ്ടി ചില ഡെഡിക്കേഷൻ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളിതിനെ ആത്മീയമായി ഉൾക്കൊള്ളാൻ പറ്റും എന്നാണ് ഞാൻ ഇതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഭരണഘടന നമ്മുടെ വീടിൻ്റെ ഐശ്വര്യമാക്കണം എന്ന് കാണിക്കുന്ന ആ ഒരു പ്രസാദം പോലെ ഒരു സാധനം നമ്മൾ പലർക്കും ഇത് കൊടുക്കാറുണ്ട്. ഇതിനെ ആത്മീയമായ ചില കാഴ്ചപ്പാടുകൾ കൂടി നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവ ദിനം എന്ന് പറയുന്നത് അംബേദ്കർ ജയന്തി ഉത്സവ ദിനമാണ്. ഭരണഘടനാ ദിനം നവംബർ ഇരുപത്താറ് ഉത്സവ ഉത്സവ ദിനമാണ്. ഈ ഉത്സവ ദിവസം ദിവസങ്ങളിൽ നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള പല പ്രോഗ്രാംസും ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ അംബേദ്കർ ജയന്തിക്ക് ചെയ്തത് ശരീരദാനം, അവയവദാനം, നേത്രദാനം തുടങ്ങി ഉള്ള പരിപാടികൾക്ക് ആളെ സംഘടിപ്പിക്കുകയും അതിനെ ഗ്രൂപ്പാക്കുകയും ആ ഗ്രൂപ്പുകൾ പരസ്പരം സംവദിക്കുകയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള ആളുകളെ ഇതിനു വേണ്ടിയിട്ട് ക്ലാസ്സിനായി ക്ഷണിക്കുകയും ഒക്കെ ചെയ്ത ഇതിനൊക്കെ തയ്യാറായ ആളുകളുടെ ഒരു ഗെറ്റ് ടുഗദറാണ് നടത്തിയത്. ആ ഗ്രൂപ്പ് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ സ്വയം ഒരു വിളക്കായി മാറാനാണ് ഈ കിടാവിളക്ക് വെച്ചിരിക്കുന്നത്. ദിവസേന ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഞാനൊരു കിടാവിളക്കാണ് കിടാവിളക്കാണ് എന്ന് എൻ്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ടാക്കാനാണ്, എൻ്റെ ഒരു അപ്ഡേറ്റിങ്, ഒരു നന്നാകലാണ് ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ പലരും അത് കണ്ടിട്ട് ഇതിനെ പിന്നെ അഡ്മയർ ചെയ്യുകയും പല സ്ഥലങ്ങളിലും ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പലരും കാണുകയൊക്കെ ചെയ്തിട്ട് അവർക്കൊക്കെയും ഈ ആത്മീയതയുടെ ഒരു പുതിയ തലത്തിലേക്ക് പലർക്കും പ്രവേശിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബൗദ്ധ ദർശനങ്ങൾ മറ്റുള്ളവരെ കരുതലോടെയും സ്നേഹത്തോടെയും കാണുന്ന ആ, മിതാഹാരിയായ ആ ബുദ്ധൻ്റെ ശീലം ഈ ഭരണഘടനയിലുടനീളം കാണാം. ആർട്ടിക്കിൾ ഫോർട്ടി സെവൻ എ അനുസരിച്ച് എന്ത് ഡയറ്റാണ് നമുക്ക് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഡയറ്റ് നമ്മുടെ ബോഡിയെ സ്നേഹിച്ചുകൊണ്ട് കൊടുക്കേണ്ടതാണ്. ഇതൊരു ഗിഫ്റ്റാണ്. ഇതൊരു ആത്മീയമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ബോഡി നമുക്കൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇതിന് വേണ്ട ഭക്ഷണങ്ങളെ നമ്മൾ ന്യായമായി നൽകുകയും മിതാഹാരിയായിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ ഇയർ മില്ലറ്റ് ഇയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ എന്തിനാണ് എന്തുകൊണ്ടാണ് മില്ലറ്റ് ഇയർ വന്നത്? നമ്മുടെ അരി ഭക്ഷണത്തെ പിന്നെ കുഴപ്പങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു ആ ഇയർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ പേരിൽ ഭരണഘടന എല്ലാ മേഖലകളിലും എത്തുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ ക്ഷേത്രം കൊണ്ട് വലിയൊരു ലക്ഷ്യം തന്നെ എനിക്കുണ്ട്. കാര്യം ആളുകളുടെ ചിന്ത മതങ്ങളാൽ ബൗണ്ടഡാണ്, മതങ്ങളാൽ ബന്ധിതമാണ് മനുഷ്യൻ. അതായത് ഈ പഴയ മതഗ്രന്ഥങ്ങൾ ആ കാലഘട്ടത്തിൻ്റെ മഹത്വം ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ പുതിയ കാലഘട്ടത്തിൻ്റെ യാതൊരു മഹത്വം ഉൾക്കൊള്ളാത്ത ആ മതങ്ങളിൽ ആളുകൾ അഭിരമിക്കുകയും അതിനെ പ്രണയിക്കുകയും അതാണ് ശരിയെന്ന് പറയുകയും മറ്റുള്ളതെല്ലാം തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്ന അവസ്ഥ മാറിയിട്ട് ഈ മതങ്ങൾക്കെല്ലാമുള്ള മൂല്യം എവിടെയെങ്കിലും പ്രത്യേകിച്ച് എവിടെയെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കണം എന്ന് പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഈ ഭരണഘടനയിൽ വന്നാൽ നിങ്ങൾ ഏത് മതക്കാരനാണേലും അതിനുള്ള ആ മതത്തിൻ്റെ മൂല്യങ്ങളാണ് വേണ്ടതെങ്കിൽ ഇതിലുണ്ട്. അതല്ല നിങ്ങൾക്ക് കെട്ടിടങ്ങളാണെങ്കിൽ ആവശ്യമെങ്കിൽ അതിലേക്ക് പോകാം. അതല്ല ആചാരങ്ങളാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോകാം. ഇവിടുത്തെ ആചാരം എന്ന് പറയുന്നത് പ്രധാന ദിവസങ്ങൾ മാത്രമാണ്. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള സൗര കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചില പ്രത്യേക ദിവസങ്ങൾ, അംബേദ്കർ ജയന്തി തുടങ്ങിയ ദിനങ്ങളാണ് നമ്മൾ ആഘോഷമായി കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഔട്ട്ലുക്കിൽ മാറ്റം വരുത്താനാണ് ഇത് ഉദ്ദേശിക്കുന്നത്.